എന്തായാലും പ്രതിപക്ഷത്തിന് ഇത് വീണു കിട്ടിയ വലിയൊരു ആയുധമാണ്.
യെസ്, നിയമസഭാ സമ്മേളനമുണ്ട്.
ഇന്നിപ്പോൾ നിയമസഭ തുടങ്ങാനിരിക്കുന്നു.
അതെ,
സ്വാഭാവികമായും അത് നിയമസഭയ്ക്കകത്ത് കത്തിപ്പടരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
യെസ്. അപ്പൊ എന്തായാലും ഇന്നിപ്പോ ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ പ്രതിപക്ഷം നിയമസഭയിൽ ഉന്നയിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ചോദ്യോത്തരവേളയിൽ വിഷയമുയർത്തുന്നതിനൊപ്പം അടിയന്തര പ്രമേയമായി കൊണ്ടുവരാനും പ്രതിപക്ഷത്തിന് ആലോചനയുണ്ടെന്നാണ് വിവരങ്ങൾ.
സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആവശ്യപ്പെട്ടാൽ VC-മാർ യോഗം വിളിക്കണം എന്നത് നിഷ്കർഷിക്കുന്ന ബില്ലടക്കം ഇന്ന് സഭയിൽ വരും.
യെസ്, അപ്പോൾ വീണ്ടും സെയ്ഫ് സൈനുലാബ്ദീനിലേക്ക് തന്നെയാണ് വിവരങ്ങൾക്കായി പോകുന്നത്. സെയ്ഫ്, അങ്ങനെയാണെങ്കിൽ പ്രതിപക്ഷം ഇത്തരം ആവശ്യങ്ങളൊക്കെ ഉയർത്തുന്നു, വിഷയം സഭയിൽ വരുമ്പോൾ അത് കുറച്ചുകൂടെ ഗൗരവതരമാണ്, അടിയന്തര പ്രമേയമായി കൊണ്ടുവരുന്നു. സാധാരണഗതിയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അടിയന്തര പ്രമേയ ചർച്ചകൾ ഇങ്ങനെ അനുവദിച്ചു കൊണ്ടിരുന്ന സർക്കാർ ഇക്കാര്യത്തിൽ എന്ത് നിലപാടെടുക്കുമെന്നുള്ളത് കൗതുകം തന്നെയാണ്. ഒപ്പം തന്നെ മറ്റ് വിഷയങ്ങൾ കൂടിയുണ്ട്, VC-മാരുടെയും സിൻഡിക്കേറ്റിന്റെയും ഒക്കെ കേരള സർവകലാശാലയിലെ വിഷയങ്ങളടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത്തരത്തിലുള്ള വിഷയങ്ങൾ കൂടി സഭയിൽ വരുന്നു. അപ്പോൾ സഭയിൽ ഇന്ന് പ്രതിപക്ഷത്തിന് ധാരാളം വിഷയങ്ങളുണ്ട്. എന്തൊക്കെയെന്ന് പ്രതീക്ഷിക്കണം സേഫ് സഭയിൽ?
ഈ ചോദ്യോത്തരവേളയിൽ ഇത് ഏതാണ്ട് നാലോ അഞ്ചോ ചോദ്യമായിട്ട് ഈ വിഷയം ഉയർന്നു വരുന്നുണ്ട് ജിൽസി. പക്ഷേ ആ ചോദ്യോത്തരവേളയിൽ അത് മറുപടി പറയേണ്ട സമയത്തേക്കല്ല ആ ചോദ്യോത്തരവേളയിൽ ആ ചോദ്യങ്ങൾ പ്ലേസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഏതാണ്ടൊരു 16-ാമത്തെ 17-ാമത്തെ ചോദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഫ്ലോറിൽ അതിനകത്തൊരു മറുപടി ഉണ്ടാകാനുള്ള സാധ്യതയില്ല. രേഖാമൂലമുള്ള മറുപടി പിന്നീടുണ്ടാകും. അതേസമയം തന്നെ ഇത് പ്രതിപക്ഷം അടിയന്തര പ്രമേയമായിട്ട് ഉന്നയിക്കാൻ വേണ്ടിയുള്ള നീക്കം നടത്തുന്നുണ്ട്. അത് ആരാണ് എന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തിട്ടില്ല. അല്പസമയത്തിനകം തന്നെ മാത്രമേ ആ നോട്ടീസ് നൽകുകയുള്ളൂ. ഈ വിഷയം എന്തായാലും വിട്ടുകളയാൻ വേണ്ടിയുള്ള തീരുമാനം എടുത്തിട്ടില്ല. അപ്പോൾ ജിൽസി സൂചിപ്പിച്ച പോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലല്ല, ഈ സഭാ സമ്മേളന കാലയളവിൽ തന്നെ 4 അടിയന്തര പ്രമേയ ചർച്ചയാണ് നടന്നിട്ടുള്ളത്. ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്തി അതിനകത്തൊരു ചെറിയ എഡ്ജ് സംസ്ഥാന സർക്കാരിനുണ്ട് എന്നുള്ളൊരു വസ്തുത നിലനിൽക്കുന്നുണ്ട്. കാരണം SNDP എന്ന് പറയുന്ന സംഘടന നേരത്തെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ കൂടെയുണ്ട്. അതിന് പിന്നാലെയാണ് സംസ്ഥാന സർക്കാരുമായി കഴിഞ്ഞ 9.5 വർഷക്കാലം നേർക്കുനേർ നിന്ന് പോരാടിയ സുകുമാരൻ നായർ സംസ്ഥാന സർക്കാരിനെ പിന്തുണച്ചുകൊണ്ട് പുകഴ്ത്തിക്കൊണ്ട് ആ രംഗത്ത് വരുന്നത്. വിശ്വാസ കാര്യത്തിൽ ഞങ്ങൾ സർക്കാരിനെ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ രംഗത്ത് വരുന്നത്. അങ്ങനെ ഒരു ചെറിയ എഡ്ജ് ഉണ്ടാവുകയും തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് കേരളത്തിലെ ഏറ്റവും പ്രബലമായ 2 സംഘടനകളുടെ പിന്തുണ ഇല്ലാതാവുകയും ചെയ്തതിൻ്റെ ഒരു ഭീതി ആ പ്രതിപക്ഷത്തിന് ഉണ്ടായിരുന്നു. അതിനിടയിലേക്കാണ് ഈ സ്വർണപ്പാളി വിവാദം വന്നു വീഴുന്നത്. അതിനെ പരമാവധി ഉപയോഗിക്കുക എന്നുള്ളതാണ് പ്രതിപക്ഷം ചെയ്യാൻ പോകുന്ന രാഷ്ട്രീയ ആ വിഷയം. അത് ഇന്നിപ്പോ സഭയിൽ അത് അവതരിപ്പിക്കുമ്പോൾ ജിൽസി ഇപ്പൊ സൂചിപ്പിച്ച പോലെ അത് അംഗീകരിക്കുമോ, ചർച്ച ചെയ്യാൻ വേണ്ടി ഒരു തീരുമാനമെടുക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു.
അല്ല സൈഫ്, ഈ അയ്യപ്പ സംഗമം നടക്കുന്നതിന് തൊട്ടു തലേന്ന് വിഷയം അടിയന്തര പ്രമേയമായി കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിയിരുന്നു
പിണറായി വിജയൻ
അതെ,
പ്രതിപക്ഷം. പക്ഷേ അന്ന് കോടതിയിൽ നിൽക്കുന്ന കേസിനകത്ത് ഒരു ചർച്ചയുടെ ആവശ്യമില്ല എന്ന നിലപാടാണ് സ്പീക്കർ സ്വീകരിച്ചത്. അത് തന്നെ ഇന്ന് ആവർത്തിക്കാൻ സാധ്യതയുണ്ടോ?
അല്ല, അത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് ആ വിഷയം ഉന്നയിക്കുന്നത്. പക്ഷേ ആ വിഷയത്തിൽ നിന്ന് മാറിയിട്ട് ഇപ്പോൾ കുറെ കൂടി വിവാദങ്ങൾ ഇതിനകത്ത് ഉണ്ടായ പശ്ചാത്തലത്തിൽ ഇനി എന്നാ പിന്നെ നടക്കട്ടെ ചർച്ച എന്ന് പിണറായി വിജയൻ തീരുമാനിക്കുമോ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. നമുക്ക് 10 മണിയോട് കൂടി അത് കാത്തിരുന്ന് കാണാം. എന്തായാലും ഇത് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതുകൊണ്ട് ഇപ്പോൾ സൈഫുദ്ദീൻ സൂചിപ്പിച്ച പോലെ അതൊരു കീഴ്വഴക്കമായി മാറേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് അത് അംഗീകരിക്കാനുള്ള സാധ്യത കുറവാണ്. അങ്ങനെ അംഗീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ സഭ വൈകുന്നേരം വരെ പോകേണ്ടതാണ്. ഇന്ന് 6 ബില്ലുകളാണുള്ളത്. വൈകുന്നേരം ഏതാണ്ട് 6 മണി 7 മണി വരെ പോകേണ്ട സഭയാണ്. ഈ അംഗീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ സഭ ഒരു 11 മണിയോടുകൂടി പിരിയാനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഈ വിഷയം വിടാൻ വേണ്ടി പ്രതിപക്ഷം തീരുമാനിച്ചിട്ടില്ല.
ശരി
അവർ പരമാവധി ആ വിഷയത്തെ ഉയർത്തിക്കൊണ്ട് നിർത്താൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. സൈഫുദ്ദീൻ.
ശരി.
ശരി, എന്തായാലും ഇന്ന് ഉച്ചവരെ സേഫിന്റെ ദിവസം പാളി.